നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ലോകമെമ്ബാടും ആരാധകരെ സൃഷ്ടിച്ച ദക്ഷിണ കൊറിയൻ ത്രില്ലർ സ്ക്വിഡ് ഗെയിം അവസാന സീസൺ ഇന്ന് നെറ്റ്ഫ്ലിക്സിൽ റിലീസിനൊരുങ്ങുകയാണ്. എന്നാൽ അവസാന സീസണ് ഒരു ശുഭാന്ത്യം ആയിരിക്കില്ലെന്നാണ് സീരീസിന്റെ സ്രഷ്ടാവ് ഹോങ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. വരാനിരിക്കുന്ന സീസണിൽ വ്യത്യസ്തമായ ഗെയിമുകൾ, കഥാപാത്രങ്ങൾ, അപ്രതീക്ഷിതമായ ട്വിസ്റ്റുകൾ ഉണ്ടാവുമെന്ന് ഹോങ് വെളിപ്പെടുത്തി. ഈ സീസൺ വളരെ രസകരമായിരിക്കും, പക്ഷേ ഒരു ശക്തമായ സന്ദേശവും അതിലുണ്ടാകും എന്നാണ് നേരത്തെ സീസണിലെ പ്രധാന വേഷം ചെയ്ത ലീ വെളിപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ റിലീസ് ചെയ്ത സ്ക്വിഡ് ഗെയിം ഒരു പരിമിത സീരീസായാണ് ആരംഭിച്ചത്. എന്നാൽ ലോകമെമ്പാടും ലഭിച്ച സ്വീകാര്യത കാരണം തുടർ സീസണുകൾ നിർമ്മിക്കേണ്ടി വന്നു. ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരുടെ സ്നേഹം കാരണമാണ് തങ്ങൾക്ക് തുടർ സീസണുകൾ നിർമ്മിക്കേണ്ടി വന്നതെന്ന് സീരീസിന്റെ സ്രഷ്ടാവ് പറയുന്നു. സ്ക്വിഡ് ഗെയിമിന്റെ അവസാന സീസൺ കൂടുതൽ ഡാർക്കും ഗൗരവമേറിയതുമായിരിക്കും. ലോകം ഇപ്പോൾ പ്രതീക്ഷകൾ കുറഞ്ഞ ഇടമായി മാറിയിരിക്കുകയാണ്. മനുഷ്യരാശിയുടെ അവസാന ആശ്രയം എന്താണ്? ഭാവി തലമുറയ്ക്ക് മെച്ചപ്പെട്ട ഒരു ലോകം നൽകാൻ നമുക്ക് ഇച്ഛാശക്തിയുണ്ടോ? ഈ ചോദ്യങ്ങൾ സീരീസിന്റെ മുഖ്യ സന്ദേശമായി മാറും. മൂന്ന് സീസണുകൾ കണ്ടതിനു ശേഷം എന്റെ ഉള്ളിന്റെ ഉള്ളിൽ എത്ര മനുഷ്യത്വം അവശേഷിക്കുന്നുണ്ടോ എന്ന് പ്രേക്ഷകർ സ്വയം ചോദിക്കണമെന്ന് ഹോങ് പറഞ്ഞു. അവസാനം പ്രതീക്ഷിക്കാത്തതാണ് സംഭവിക്കുക. പ്രേക്ഷകർക്ക് വ്യത്യസ്തമായ പ്രതികരണങ്ങൾ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. ഇത് തീർച്ചയായും ചർച്ചകൾക്ക് വഴിയൊരുക്കുമെന്നും സീരീസിന്റെ സ്രഷ്ടാവ് അഭിപ്രായപ്പെട്ടു.